പുതുവത്സരദിനത്തിൽ മലയാളികളുടെ പ്രിയതാരം കലാഭവൻ മണിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോഴും കലാഭവൻ മണി സ്മാരക പാർക്കിന് ശാപമോക്ഷമായില്ല കയറിയ പാർക്ക് നാശത്തിന്റെ വക്കിലായി വക്കലായി വിരുദ്ധർ വികൃതമാക്കിയ പാർക്കിന്റെ കവാടം നവീകരിക്കാൻ പോലും നഗരസഭാ ഭരണസമിതി തയ്യാറായില്ല മണിയുടെ ഓർമ്മയ്ക്കായി കഴിഞ്ഞ നഗരസഭ എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് പാർക്കിന് നിർമ്മാണം പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തത് ടൂറിസം വകുപ്പിന്റെ രണ്ട് കോടിയും നഗരസഭയുടെ ഒരു അടക്കം നാലു കോടി രൂപ ചെലവിലാണ് പാർക്കിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചത് ഓപ്പൺ സ്റ്റേജ് ഇരിപ്പിടങ്ങൾ കുട്ടികൾക്കായുള്ള കളിസ്ഥലം നടപ്പാത ചുറ്റുമതിൽ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചത് ചാലക്കുടിക്കാർക്കും സമീപ പ്രദേശത്തുള്ളവർക്കും പാർക്ക് ഏറെ ഉപകാരമാവുകയും ചെയ്തു എന്നാൽ ഇപ്പോഴത്തെ യു ഡി എഫ് ഭരണസമിതി പാർക്കിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടത്താൻ തയ്യാറായില്ല കാലാകാലങ്ങളിലുള്ള അറ്റകുറ്റപ്പണികൾ പോലും നടത്താതായതോടെ പാർക്ക് കാടുകയറുകയും ഇഴജന്തുക്കളുടെ താവളവുമായി മാറി പാർക്കിന് അലങ്കാരമായി പ്രവേശന കവാടത്തിനു സമീപം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ച ഗജരാജ ശില്പവും ഇനിയും പൂർത്തീകരിക്കാനായിട്ടില്ല പ്രിയതാരത്തിന്റെ പേരിലുള്ള പാർക്കിനെ അവഗണിക്കുന്ന നഗരസഭാ ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ് ധനുമാസത്തിലെ അത്തമാണ് കുന്നിശ്ശേരി രാമൻ അമ്മിണി ദമ്പതിമാരുടെ മകൻ മണിയുടെ ജന്മനക്ഷത്രം എന്നാൽ ജനിച്ച ദിവസമായ ജനുവരി ഒന്നിനാണ് പിറന്നാൾ ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തത് ഈ ജനുവരി ജനുവരിയൊന്ന് പിന്നിടുമ്പോഴും കലാഭൻ മണി പാർക്കിന്റെ ശനിദശക്ക് അറുതിയായില്ല മീഡിയ ടൈം ചാലക്കുടി